Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ നന്ദുവിനോട് അതുപോലെ നയനയോട് ആദർശ് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരുമാണ് അനാമിക വീട്ടിലേക്ക് വരാൻ കാരണം, നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്ന നയനയോട്, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴല്ലേ ആ കാര്യങ്ങളൊക്കെ അറിയാതെ തന്നെ പറഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചു. അല്ല മോളെ, വേണുവിന് തല്ല് വല്ലതും കൊടുത്തോന്ന് ചോദിക്കുമ്പം ഇടയ്ക്കൊക്കെ ഞാൻ പോയി ഒരുപാട് കൊടുത്തിട്ടുണ്ടല്ലോ ആദർശേട്ടാ, അതുകൊണ്ട് ഇപ്രാവശ്യം മേലൊന്നും നോവിച്ചിട്ടില്ല എന്ന് നന്ദു പറയുവാണേ. അപ്പം നീ വാ, നമുക്ക് അയാളെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ആദർശും നയനയും കൂടി അയാളെ കാണാനായിട്ട് അങ്ങ് പോണു. അയാളാണെ പേടിച്ച് വിറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരിക്കുക. അപ്പോഴാണ് നയനയും ആദർശും അങ്ങ് ചെല്ലുന്നതും ഇയാൾ കാണുന്നതും. ഇയാൾ ചമ്മി വിളറി വെളുത്തവിടെ ഇരിക്കുക. ഇയാളെ കണ്ടപ്പോൾ നയന ഒരു ചിരി. അപ്പം എന്തൊക്കെയുണ്ട് എന്ന് നമ്മുടെ ആദർശ് ചോദിച്ചു. അനന്തപുരിയിലെ ഇളയ മരുമകളുടെ അച്ഛന് സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയത്തി SI ആണെന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു വേണു. കള്ളന്മാരെയും ക്രിമിനൽസിനെയൊക്കെയാണ് പോലീസ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന് നയനി അന്നേരം വേണുവിനോട് പറഞ്ഞു. നാണമില്ലേടോ തനിക്ക്, തൻ്റെ കടം വീട്ടാൻ എൻ്റെ അമ്മ കൊടുത്ത സ്വർണം തന്നെ വേണമായിരുന്നു എന്ന് ചോദിച്ചു. അതിൻ്റെ പിന്നിലേക്ക് ഒരുപാട് കഥകളുണ്ട് ആദർശ മോനെ എന്ന് വേണു. എന്ത് കഥ? അത് കള്ളക്കഥകളായിരിക്കുമെന്ന് നയന പറയുമ്പോൾ ഇയാളിങ്ങനെ നോക്കുക. സത്യം പറഞ്ഞാൽ എൻ്റെ അനിയനെ താനും തൻ്റെ മകളും കൂടി ചേർന്ന് ചതിക്കല്ലായിരുന്നു ചോദിക്കുമ്പം കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ദയവ് ചെയ്ത് എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞു വേണു. അപ്പോൾ അനന്തപുരിക്കാരുടെ ബന്ധുക്കളാവാൻ യാതൊരു യോഗ്യതയില്ലാത്തവരാ താനും തൻ്റെ മോളും ഒക്കെ. അത് തനിക്കും അറിയാവുന്നതാ. അതുകൊണ്ട് തന്നെയാ പിടിച്ച പിടിയാലെ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ വേണുവിന് ഇവന് കള്ളത്തരമൊക്കെ മനസ്സിലായോ എന്ന് ഓർത്തിങ്ങനെ നിൽക്കുക. മനുഷ്യനായാലേ കുറച്ചൊക്കെ ആത്മാഭിമാനം വേണോടോ, അന്തസ് വേണോടോ എന്നും പറഞ്ഞിങ്ങനെ പറയണു. സ്വന്തം മകളുടെ പോരായ്മയും നിങ്ങളുടെ ഇല്ലായ്മയും മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നാടകങ്ങൾ അവിടെ അരങ്ങേറിയതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ അനിയൻ്റെ കാലക്കേട് അല്ലാണ്ട് എന്ത് പറയാനാണെന്നും ചോദിച്ച് ആദർശ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. നീ വന്നേ എന്നും പറഞ്ഞ് എന്നിട്ട് നയനയും കൂട്ടിക്കൊണ്ട് അവരവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞ് പിന്നെ നന്ദു ഇങ്ങനെ അകത്തിരിക്കുന്നു. ഇവരെ നന്ദുവിൻ്റെ അടുത്തേക്ക് കയറി ചെന്നു. അപ്പോൾ അയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്, രക്ഷിക്കണമെന്നാണ് പറഞ്ഞതെന്ന് ആദർശ് പറഞ്ഞു. ഇനിയിപ്പോൾ കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശേട്ടാ, നമ്മളങ്ങനെ ഓരോരോ സൗജന്യങ്ങൾ ചെയ്തു കൊടുത്താലും അതിലുള്ള നന്ദി അയാളോ അയാളുടെ മോളോ ഭാര്യയോ ഒന്നും നമ്മളോട് കാണിക്കാൻ പോകുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നന്ദി പ്രതീക്ഷിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ മോളെ എന്ന് ആദർശ് അന്നേരം നന്ദുവിനോട് ചോദിച്ചു. അവരെക്കാളും ക്രിമിനൽ മൈൻഡുള്ളവരെ വീടിനകത്ത് തന്നെ ഉണ്ടല്ലോ, അബിയും അവൻ്റെ അമ്മയൊക്കെ. അവരെ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ശരിയാണെന്നുള്ള രീതിയിൽ നന്ദു അങ്ങനെ ഇരിക്കാം. ഇപ്പോൾ ഒരുത്തൻ ചെയ്ത പാപം കൂടി ഞാൻ എൻ്റെ തലയിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചേ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ശരി, അവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. ആ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ ആ മാല നയനയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ കടത്തിന്മേൽ കടത്തിൽ മുങ്ങി താഴ്ന്നു നിൽക്കുക അയാളും അയാളുടെ കുടുംബം എന്ന് പറയുമ്പം ആ പലിശക്കാരനെ പറഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും വില കൂടിയ സ്വർണ്ണ നെക്ലേസ് അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തതെന്ന് നയന പറഞ്ഞു. നയനോട് നന്ദു പറഞ്ഞു. എന്നിട്ടത് മോഷണം പോയിട്ട് അവൾ വീടിനകത്തൊരു സീനുണ്ടാക്കുകയും ചെയ്തായിരുന്നു എന്ന് നമ്മുടെ നയന പറയുമ്പം അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ആരും ഇതിനെപ്പറ്റി അന്വേഷിക്കുക പോലും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ സ്വർണ്ണ ബിസിനസ് നടത്തുന്നത് കൊണ്ട് വീടിനകത്ത് സ്വർണത്തിന്റെ കണക്കൊന്നും ആരും എടുക്കാറില്ല എന്നൊക്കെ ആദർശ് നേരം പറയാം. ആർക്കാരെന്ത് കൊടുത്തു എന്ന് നോക്കാറുമില്ലെന്ന്. ആ നെക്ലേസിന്റെ പേരിൽ എൻ്റെ ചേച്ചിമാരും അമ്മയും അച്ഛനൊക്കെ ഒരുപാട് ഒരുപാട് വിഷമിച്ചതാ. അതുകൊണ്ടാണ് ഈ കേസിൽ ഞാൻ ഇത്രയും താല്പര്യം എടുത്തതെന്നും നന്ദു പറയുമ്പം അതെന്തായാലും നന്നായില്ലേ നന്ദു, അതുകൊണ്ട് ഇപ്പൊ സത്യം മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റിയില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അവകാശിയെ ഇത് തിരിച്ചേൽപ്പിക്കണമെന്ന് പറയുമ്പോൾ അനാമിക ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകും അവളുടെ അച്ഛനെ ഞാൻ അറസ്റ്റ് ചെയ്ത വിവരം. ഇളയമ്മയൊക്കെ അവളെയും അവളുടെ വീട്ടുകാരെയും അന്ധമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതാണ് അവൾ മുതലെടുത്തുകൊണ്ടിരിക്കുന്നതെന്നും നയനയും പറഞ്ഞു. ആദർശേട്ടൻ്റെ അമ്മയ്ക്കിപ്പോൾ അവളെയും അവളുടെ വീട്ടുകാരെയും അത്ര വിശ്വാസമൊന്നുമില്ല. പിന്നെ അവളും അനിയും തമ്മിലുള്ള ബന്ധം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാം സഹിക്കുന്നത് മാത്രമാണെന്ന് നയന അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞേ. എത്ര നാൾ ആ ബന്ധം ഇങ്ങനെ നീണ്ടു പോകുമെന്നൊക്കെ എനിക്ക് സംശയമുണ്ടെന്നും ആദർശ് ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അവർക്കിടയിൽ ഒരു കുഞ്ഞില്ലാത്തത് എന്തായാലും ഭാഗ്യം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ആ കുഞ്ഞിനെ വെച്ച് ഓരോന്ന് ബാർഗെയിൻ ചെയ്തേനെന്ന കാര്യവും ആദർശ് പറയാം. നമുക്ക് പോകാം എന്നും പറഞ്ഞ് ആദർശ് നയനയും കൂടെ നന്ദുവിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോയി. പുറത്തിറങ്ങിയിട്ടും ആദർശിന് ഭയങ്കര കലിപ്പ്. ആദർശ് കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നയന പോയി വണ്ടിയിലേക്ക് കയറാൻ നോക്കി. അപ്പോൾ ആദർശ് വരുന്നില്ല. ആദർശ് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുക. ആ സമയത്ത് വേണു ഇങ്ങനെ പതുക്കെ ഇറങ്ങി വരുവാണ്. വേണു ഇറങ്ങി വന്നപ്പോൾ ഇവർ നിൽക്കുന്നത് കണ്ടു. ഇവനാണെങ്കിൽ പേടി പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. അയാൾ വരുന്നുണ്ട് ആദർശേട്ടാന്ന് പറഞ്ഞ് നയന കാണിച്ചു കൊടുത്തു ആദർശിനെ. ആ സമയത്ത് പമ്മി പമ്മി ആദർശിൻ്റെ നയനയുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പം വലിയ ഉപകാരം കേസ് പിൻവലിച്ചതിന് ഇനി ഒരു ഉപകാരം കൂടി ചേരണം, ഒരു കാരണവശാലും എൻ്റെ മകളുടെ ജീവിതം തകർക്കരുതെന്ന് വേണു പറയുമ്പം ജീവിതം തകർക്കുന്നത് ആരാ, ഞങ്ങളാണോ അതോ താനും തൻ്റെ ഭാര്യ മോളും കൂടിയാണോ എന്ന് ആദർശ് ചോദിച്ചു. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുമ്പോൾ ഈ ദയനീയ ഭാവമൊന്നും തൻ്റെ മുഖത്ത് കാണാറില്ലായിരുന്നല്ലോ. അപ്പൊ പറ്റിപ്പോയി. സത്യം പറഞ്ഞാൽ നെക്ലേസ് ഒരിക്കലും അറുമുഖന് കൊടുക്കണമെന്ന് ഓർത്തതേ അല്ലേ എൻ്റെ ആദർശേ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പിന്നെ തൽക്കാലം അയാളെ ഒന്ന് പറഞ്ഞു നിർത്താൻ വേണ്ടി കൊടുത്തതാണെന്ന കാര്യം ആദർശിനോട് ഈ വേണു പറഞ്ഞു. അത് ഞാനിങ്ങ് തിരിച്ചെടുത്തേനെ, കള്ളങ്ങൾക്ക് പുറത്ത് കള്ളം പറയാൻ നിങ്ങൾ നിൽക്കരുതെന്ന് നയനെ നേരം പറഞ്ഞു. അത് അയാൾ വിൽക്കാത്തത് കൊണ്ടാണ് ഇപ്പം അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയതെന്നും ഇനി പലിശക്കാരൻ വീണ്ടും വരും ശല്യം ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ ശല്യം ചെയ്യാനാ? ഞാൻ അവൻ്റെ പലിശയും മുതലും ഇന്ന് തന്നെ കൊടുത്ത് തീർക്കുമെന്ന് വേണു. എങ്കിൽ പിന്നെ അത് നേരത്തെ ആകാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. എന്തിനാ എൻ്റെ അമ്മ നിങ്ങളുടെ അമ്മയ്ക്ക് സമ്മാനമായി കൊടുത്ത നെക്ലേസാണ് നിങ്ങളെടുത്ത് കൊടുത്തതെന്ന് ചോദിച്ചു. സ്വർണ്ണം എടുത്ത് നിങ്ങൾക്ക് തന്നിട്ടെ നിങ്ങളുടെ മോള് മിണ്ടാതിരുന്നെങ്കിൽ ഇത് ആരും അറിയില്ലായിരുന്നു. നെക്ലേസ് കാണാനില്ലെന്ന് പറഞ്ഞ് വീടിനകത്ത് സീനുണ്ടാക്കിയത് അവൾ തന്നെയാണെന്ന് നയന പറയുമ്പം അവൾ കൊച്ചു കുഞ്ഞല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വേണു പറയുമ്പം അവളെ കൊച്ചു കുഞ്ഞൊന്നുമല്ല, അവളുടെ സംസാരം പ്രവർത്തികളൊക്കെ എത്ര നല്ലതായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടുമില്ലെന്ന് നയന അന്നേരം വേണുവിനോട് പറഞ്ഞു. മോള് മറ്റു പയ്യന്മാർക്കൊപ്പം കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ അതിനൊക്കെ ഇയാളുടെ പക്കലും മറുപടി കൃത്യമായിട്ടുണ്ടായിരുന്നു എന്ന് ആദർശ് വേണുവിനോട് പറയുക.
നന്ദുവിൻ്റെ പിന്നാലെ അനി നടക്കുന്നുണ്ടെന്നാണ് എന്ന് ഇയാൾ ചൂണ്ടിക്കാണിച്ചത്. നിങ്ങളുടെ മകളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റുള്ളവരുടെ നാവടപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഓരോന്ന് പറയാതെ സ്വന്തം മകളെ പറഞ്ഞ് തിരുത്താൻ നോക്കാൻ പറഞ്ഞു കൊടുത്തു. എന്തായാലും അനിയുടെ ജീവിതം ഏതാണ്ട് പോയി കിട്ടി, അത് ഉറപ്പാ. പിന്നെ അവനെന്തോ ഭാഗ്യമുണ്ട്, അതുകൊണ്ടാ ഒരു മുറിയിൽ അവർ അന്യരെ പോലെ കഴിയുന്നതെന്നും ഇനിയിപ്പോൾ അവർ തമ്മിൽ സ്നേഹിക്കാനൊന്നും ഞങ്ങൾ പറയില്ല, അത് പറയാനുള്ള ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല. നീ വന്നേ നയനയെന്നും പറഞ്ഞുകൊണ്ട് ആദർശും നയനയും കൂടി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു ചിരിയും ചിരിച്ച് വേണു അവിടെ നിൽക്കുക, തൽക്കാലം തല ഊരിയല്ലോ എന്നുള്ളൊരിതിൽ. ഇത് കഴിഞ്ഞ് പിന്നെ അനന്തപുരിയിലിരിക്കുന്ന അനാമികയായിട്ട് കാണിക്കുന്നത് പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അനാമികയ്ക്ക് കാലും കൈയും വിറച്ചിട്ട് പാടില്ല. അങ്ങനെ ഇവരെ കണ്ട അനാമിക ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി ഇറങ്ങി വരിക. ദേവയാനി ഇറങ്ങി വന്ന് നോക്കുക. അപ്പോൾ അനാമികയുടെ ഉള്ളിലെ പേടി മുഖത്തെ ടെൻഷനൊക്കെ കാണുന്നുണ്ട് ദേവയാനി. പുറകെ ദേ വരുന്നു നമ്മുടെ ജാനകി. അപ്പം നയന കയറി വന്നിട്ട് അമ്മ സ്നേഹത്തോടെയല്ലേ ഒരു നെക്ലേസ് അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തത്, മരുമകളായി എന്നെ പോലെ ഒഴിവാക്കിയിട്ട് അന്നത് മോഷ്ടിച്ചത് ഞാനും എൻ്റെ ചേച്ചിയും അതുപോലെ എൻ്റെ അമ്മയൊക്കെ ആണെന്നാ ഇവളും ഇവളുടെ വീട്ടുകാരും പറഞ്ഞതെന്ന് നയന എല്ലാവരുടെയും കേൾക്ക പറയുക കേട്ടോ. എന്നാൽ ഇന്ന് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തിയെന്ന കാര്യം പറഞ്ഞ് ഇങ്ങനെ നയന പറയുക കേട്ടോ. അപ്പോൾ ജാനകി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ ഇവിടെ നിൽക്കുക. അതേ ഉണ്ടക്കണ്ണും ഇഴിച്ചു പിടിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് അനാമിക. അപ്പോൾ ഇനി കഥകളുണ്ടാക്കിക്കൊണ്ട് വരുമായിരിക്കും അല്ലേ എന്ന് ജാനകി പറയുമ്പം കഥകളുണ്ടാക്കേണ്ട ആവശ്യം ഏതായാലും ഞങ്ങൾക്കില്ല ഇളയമ്മേന്ന് പറഞ്ഞു ആദർശം. നീ എടുത്തത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ നെക്ലേസ് എടുത്ത് കാണിച്ചു. അപ്പോൾ നയനെ അതെടുത്ത് ദേവയാനിയുടെ കയ്യിൽ കൊടുത്തു. ഈ നെക്ലേസ് ഇവളെടുത്ത് ഇവളുടെ അച്ഛനും കൊണ്ടുപോയി കൊടുത്തതാണെന്ന് പറഞ്ഞു അയാളുടെ കടം തീർക്കാൻ. അപ്പോൾ ജലജയും കേട്ടു കൊണ്ട് വന്നു. അപ്പം ഞാൻ അറിഞ്ഞ കാര്യമൊന്നും അല്ലെന്ന് അനാമിക പറയുമ്പം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നിന്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുക ആദർശ്. അപ്പം ജലജയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അതുപോലെ ജാനകിയും ഈ പോലീസ് എന്ന് പറയുന്നത് അവളാ, ആ നന്ദു, അവളെൻ്റെ അച്ഛനെ കള്ളക്കേസ് കുടുക്കിയതാണെന്ന് അനാമിക പറയുമ്പം അങ്ങനെ ഒരാളെ കള്ളക്കേസ് കൊടുക്കാൻ പറ്റുമോ അനാമിക എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ പറ്റും, എന്നോടും എൻ്റെ വീട്ടുകാരോടും വിരോധമുള്ള നന്ദുവിനെ പോലൊരു ഇസൈ വിചാരിച്ച എന്തും നടക്കുമെന്നും പറഞ്ഞ അനാമിക വീണ്ടും കഥ തിരിച്ചു മറിക്കുന്നു. എൻ്റെ അച്ഛനെയും അമ്മയെയും വീട്ടിനകത്ത് കയറി അവളും അവളുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് പല തവണ തല്ലിയിട്ടുണ്ട്. അത്രയും വൈരാഗ്യം എൻ്റെ കുടുംബത്തിനോടുള്ളവൾ എന്തും ചെയ്യുമെന്നൊക്കെ അനാമിക ഇങ്ങനെ തട്ടി വിടുമ്പം നിന്റെ അച്ഛൻ കുറ്റസമ്മതം നടത്തി, എന്നിട്ട് നീ നിന്റെയും നിന്റെ വീട്ടുകാരുടെയും തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു നയന. അപ്പം ഞാൻ ന്യായീകരിച്ചൊന്നുമല്ല, അവൾ SI ആയിട്ട് ഈ സ്റ്റേഷനിൽ ജോയിൻ ചെയ്യുമ്പോഴേ ഞങ്ങൾക്കറിയാമായിരുന്നു ഇതുപോലുള്ള തലവേദനകൾ ഞങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞ് അനാമിക തുള്ളുമ്പം ഈ നെക്ലേസ് ഒരു പലിശക്കാരൻ്റെ കൈവശം ഉണ്ടായിരുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് നിന്റെ അച്ഛൻ പലിശയ്ക്ക് കടം വാങ്ങിയിരുന്നു. ആ കടം വീട്ടാനാ ഈ നെക്ലേസ് അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തത്. അയാളത് പോലീസിനോട് എന്തായാലും പറഞ്ഞു കഴിഞ്ഞെന്ന് പറയും. അയാൾ പറഞ്ഞതായിരിക്കില്ല, അയാളെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും എന്നൊക്കെ അനാമികയിൽ നിന്ന് അങ്ങ് പറയുക കേട്ടോ. ഒരാളെ വിലക്കെടുത്തിട്ട് SI ആയി നിങ്ങളുടെ അനിയത്തി അങ്ങനെ പറയിപ്പിച്ചതായിരിക്കും എന്ന് പറയുമ്പം പിന്നെ ഈ നെക്ലേസ് എങ്ങനെയാടി കിട്ടിയത് എന്ന് നയന ചോദിച്ചു. നെക്ലേസ് എന്ന് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണുമായിരിക്കുമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയുന്നു കേട്ടോ. അത് ഈ പറയുന്ന പലിശക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് എൻ്റെ അച്ഛനെ പ്രതിയാക്കിക്കോളാൻ പറഞ്ഞു കാണുമെന്നും അനാമിക നല്ല കഥയുണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം നവ്യം വന്ന് കേട്ടു കേട്ടോ ഇത്. അപ്പൊ കേസില്ലെന്ന് പറഞ്ഞ് നമ്മളിപ്പോ ആരായി ആദർശേട്ടാന്ന് നയനി അന്നേരം ആദർശിനോട് ചോദിക്കുക.
ആ സമയത്ത് അവളുടെ മുഖം ഒന്ന് കാണണം. നീയൊക്കെ ഒന്നും സംസാരിക്കണ്ടെന്ന് ജാനകി. ഇവനൊരു തെറ്റ് ചെയ്തു, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എൻ്റെ മരുമോളെയും മോളുടെ വീട്ടുകാരെയും കരിവാരി തേക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ജാനകി അവിടെ കിടന്ന ആള് കളിക്കുക. അപ്പോൾ ഉറപ്പല്ലേന്ന് ജലജ. എന്തിനാ ഏട്ടത്തി ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ മോനും മരുമോളും കള്ളം പറയില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പിന്നെ എൻ്റെ മരുമോളാണോ കള്ളം പറയുന്നത് ജാനകി ചോദിക്കുമ്പം അതേപ്പറ്റി എനിക്കറിയില്ല എന്ന് ദേവയാനി ജാനകിയോട് പറഞ്ഞു. വേണമെങ്കിൽ നമുക്കിത് വീണ്ടും കേസാക്കാം, ഇവരുടെ അച്ഛനും അമ്മയും വേണമെങ്കിൽ കോടതി കയറി ഇറങ്ങട്ടെ എന്നൊക്കെ ആദർശ് അവിടെ നിന്ന് പറയുമ്പോണ്ടല്ലോ ഇവൾ പേടിയോടെ നിൽക്കുക. പക്ഷേ ഈ നെക്ലേസുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണമായിരുന്നത് അറിഞ്ഞും കഴിഞ്ഞു. എൻ്റെ ഭാര്യയുടെയും അവളുടെ വീട്ടുകാരുടെയും കൈകൾ ശുദ്ധമാണ്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയും കഴിഞ്ഞു. ഇനി കൂടുതൽ വിവാദത്തിലേക്കൊന്നും പോകുന്നില്ല എന്ന് ആദർശ് പറയുമ്പോൾ പോയ സത്യം എന്താണെന്ന് എല്ലാവരും അറിയുമെന്ന് ജാനകി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അത് വിട്ട് കള മോനെ, നയനയും നയനയുടെ വീട്ടുകാരും തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അനാമിക. പിന്നെ അനാമികയും അനാമികയുടെ വീട്ടുകാരും ഇത്രത്തോളം തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നും ദേവയാനി അങ്ങ് പറഞ്ഞു കേട്ടോ. എന്തായാലും ഏട്ടത്തിയുടെ മോൻ ചെയ്ത അത്ര തരം താഴ്ന്ന പ്രവൃത്തി ആരും ചെയ്യില്ല എന്ന് ജാനകി അവിടെ വെച്ച് പറയാം. ഇളയമ്മ ഈ വീട്ടിൽ വന്ന നാൾ മുതൽ എന്നെ അറിയാവുന്ന ആളല്ലേ. ഇളയച്ഛനും അനിയും ഇളയമ്മയും തള്ളിക്കളഞ്ഞിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലേ അതെൻ്റെ സ്വഭാവം അവർ നന്നായിട്ട് പഠിച്ചതുകൊണ്ടാണെന്ന് ആദർശം നേരം ജാനകിയോട് പറഞ്ഞു. ചില നേരത്ത് കുടുംബത്തിൽ താളപ്പിഴകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലതൊക്കെ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അതേപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ ഒരു അവസരമായി എടുത്ത് ഞങ്ങൾ വെറുതെ വാശി പിടിപ്പിക്കരുത്. അങ്ങനെ വന്നാൽ ഇവളും ഇവളുടെ അച്ഛനും അമ്മയൊക്കെ തർക്കിക്കേണ്ടി വരുന്നത് കോടതിയിലായിരിക്കും എന്നുള്ള കാര്യവും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ആദർശ് അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പം നയനയും കൂടെ പോയിട്ടോ. ഈ സമയത്ത് കോടതി മുറിയൊന്നും ഞങ്ങൾക്ക് പേടിയില്ലെന്ന് അനാമിക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിച്ചാ പോരെന്ന് ചോദിക്കുമ്പം അനാമിക വെറുതെ ആദർശ് പറഞ്ഞതുപോലെ അവനെ വാശി പിടിപ്പിക്കാൻ നീ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. കോടതിയും കേസും വഴക്കൊക്കെ ഉണ്ടായാലേ ഈ വീടിനകത്ത് നമ്മളെക്കാളും വിഷമിക്കുന്ന രണ്ടു പേരുണ്ട്, അത് നിങ്ങളാരും മറന്നു പോകരുതെന്നും ദേവയാനി പറയുവാണേ. ഇവളാണെങ്കിൽ ഇങ്ങനെ നിലത്തോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് കയറിപ്പോയി. ദേവയാനി അങ്ങ് പോയപ്പം ഓ ഈ പോയവരൊക്കെ വലിയ പുണ്യാത്മാക്കളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ, അമ്മേ ഇനിയിപ്പോൾ ഇതുപോലുള്ള കള്ളക്കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും ആ നന്ദു, ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കണം, അത് മാത്രം അവളും അവളുടെ വീട്ടുകാരും ചിന്തിക്കുന്നതെന്ന് അനാമിക പറയുമ്പം അത് മാത്രം അനാമിക പറയണ്ടെന്ന് നയനി അന്നേരം പറഞ്ഞു. നന്ദു അങ്ങനെ നിയമം വിട്ടൊന്നും ചെയ്യുന്ന ആളല്ല എന്നും നവ്യ ഇവരോട് പറയുമ്പം അപ്പൊ എൻ്റെ മരുമോളും അവളുടെ അച്ഛനും അമ്മയാണോ നെക്ലേസ് മോഷ്ടിച്ചതെന്ന് ജലജ ജാനകി ചോദിക്കുമ്പം അതേപ്പറ്റി എനിക്കൊന്നും അറിയില്ല എന്ന് നവ്യ പറയുമ്പം എന്നാ അറിഞ്ഞോ അനിയെ സ്നേഹിക്കുന്ന നന്ദുവിൻ്റെ സൃഷ്ടി തന്നെയായതെന്നും പറഞ്ഞ് നവ്യയോട് ജാനകി പറഞ്ഞു കൊടുക്കുക. ആരിനി അതല്ലെന്ന് പറഞ്ഞാലും ഞാനത് അംഗീകരിച്ച് തരാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് ജാനകി കളിക്കുമ്പോൾ അനാമികയ്ക്ക് സന്തോഷമായി, ഒരുത്തിയെങ്കിലും കൂടെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ അടിവേര് തിളകി എന്നുള്ള കാര്യം അനാമികയ്ക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേവയാനി ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. അങ്ങനെ അനാമിക അന്നുണ്ടാക്കിയ വേഷം കെട്ടുകൾ ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് ആലോചിച്ചു കൂട്ടുവാണ് നമ്മുടെ ദേവയാനി.
അങ്ങനെ ദേവയാനി ഇതിനവക്കൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കാം. അനിയുടെ പെണ്ണായതുകൊണ്ട് എന്തുമാത്രം ഞാൻ അവളെ സ്നേഹിച്ചതാ. എന്നിട്ട് എൻ്റെ മരുമോളെയും അവളുടെ വീട്ടുകാരെയും അവൾ പ്രതിയാക്കാൻ നോക്കി. അവളെ ഞാൻ വെറുതെ വിടില്ലെന്ന് തന്നെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുന്നു. ആ സമയത്ത് നവ്യ അവിടെ കുഞ്ഞുവാവയ്ക്ക് കുറുക്ക് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയനെ അങ്ങോട്ടേക്ക് വന്നപ്പോൾ നവ്യ നയനെ കണ്ടതും മുഖം അങ്ങോട്ട് ഉമ്മെന്നും പറഞ്ഞായിട്ടോ. അതുവരെ കൊച്ചിനെ നോക്കി ഭയങ്കര ചിരിയും കളിയായിട്ട് ഇരുന്നതാ. അപ്പോൾ മക്കൾ കഴിച്ചോളാൻ പറഞ്ഞ് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് വന്നിട്ടോ. ആദർശേട്ടനോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തിയെയും അവളുടെ കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല ചേച്ചി എന്ന് നവ്യയോട് നയന പറയുക. ഞാൻ അനാമികയുടെയും അവരുടെ വീട്ടുകാരുടെയും കാര്യമാണ് പറഞ്ഞതെന്ന് പറയുമ്പോഴും നവ്യ കൊച്ചിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് മൈൻഡ് ചെയ്യാത്തതുപോലെ. ഇപ്പം അനാമികയോട് കുറച്ച് സിമ്പതിയും സ്നേഹമൊക്കെ ഉണ്ട് ചേച്ചിക്ക്, അതെനിക്കറിയാമെന്ന് നയന പറയുമ്പം അവളുടെ ക്യാരക്ടറൊക്കെ എനിക്കറിയാം, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും എനിക്കറിയാം. പിന്നെ ഞാൻ അവളെയും നിന്റെ ശത്രുക്കളെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ചന്തുമോളാണെന്ന കാര്യം നവ്യ നയനയോട് പറയുന്നു. എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കിയിട്ട് നിങ്ങളൊക്കെ അന്യ പെണ്ണിൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെയൊന്നും ചേച്ചി സംസാരിക്കേണ്ടെന്ന് നയന അന്നേരം നവ്യയോട് പറഞ്ഞു. ഈ അനാമികയും അവളുടെ അമ്മയും കാരണമാണ് ചേച്ചിക്ക് പ്രസവത്തിന് മുന്നേ തന്നെ ചേച്ചിയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുവായിരുന്നില്ലേ എന്ന് നയന ചോദിക്കുക. ഓർമ്മയുണ്ടല്ലോ ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ അറിയില്ലേ എന്ന് ചോദിച്ചു. അന്ന് ചേച്ചി കുടിക്കേണ്ട പാലാ ആദർശേട്ടൻ്റെ അമ്മയെടുത്ത് കുടിച്ചത്, എന്താ മറന്നുപോയോ? അതുമാത്രമാണോ, ആദർശേട്ടൻ്റെ അമ്മ വലിയൊരു നെക്ലേസ് കൊടുത്തപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്ത് പലിശക്കാരൻ്റെ കടം വീട്ടിയിട്ട് അത് നമ്മുടെ അമ്മയുടെ തലയിൽ കെട്ടിവെക്കാനാ നോക്കിയത്. അപ്പോൾ ഇപ്പൊ സത്യം തെളിഞ്ഞതിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും വലിയൊരു തെറ്റ് ചെയ്ത നിന്റെ ഭർത്താവിനെ നീ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുക. അനഘ എന്ന് പറയുന്ന ചന്തുമോളുടെ അമ്മ ഇന്നോ നാളെയോ എന്നും പറഞ്ഞ് കിടക്കുക. ചന്തുമോൾ ഇപ്പൊ അമ്മ എന്ന് വിളിക്കുന്നത് നിന്നെയാ, അത് നിനക്കറിയില്ലേ? അനഘ പോയാലും നീ ആയിരിക്കും ചന്തുമോൾക്ക് അമ്മ. അങ്ങനെ ഒരു മകളുടെ സ്ഥാനം നീ അവൾക്ക് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് നവ്യ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ നയന നിൽക്കുക കേട്ടോ. ആദർശേട്ടൻ ആ കുഞ്ഞിൻ്റെ അച്ഛനാ, പക്ഷെ നീയോ, നീ ആ കുഞ്ഞിന് ആരാ? ആരുമല്ല. ഇതിനൊക്കെ എനിക്ക് മറുപടി പറയണമെന്നൊക്കെ ഉണ്ട് ചേച്ചി, പക്ഷെ പറ്റുന്നില്ല, ഞാൻ പറയില്ല എന്ന് നയന ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പം എന്തുകൊണ്ടാണ് നിനക്ക് പറ്റാത്തത്? ആദർശേട്ടൻ്റെ ഭാഗത്ത് കാര്യമായ തകരാറ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ട്. അയാൾ പെൺകുട്ടികളുടെ പുറകെ നടക്കുന്ന ഒരാളാണെന്നൊന്നും ഞാൻ പറയത്തില്ല എന്ന് നവ്യ അന്നേരം പറഞ്ഞിട്ട്, പക്ഷെ അയാൾക്ക് പഠിക്കുന്ന കാലത്തോ അല്ലെങ്കിൽ അത് കഴിഞ്ഞോ എപ്പോഴോ ഒരബദ്ധം പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യവും നവ്യ പറയാം. അതെങ്ങനെ പറ്റിയതാണെന്നൊക്കെ ചിലപ്പോൾ അയാൾ നിന്നെ പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിലും വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നവർക്ക് അതിനേക്കാളും വലിയ കഥകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാകുമെന്ന കാര്യവും നവ്യ ഇങ്ങനെ നയനയോട് പറയുക. ആ കഥ നീയും കേട്ട് വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നീ നിന്റെ ആദർശേട്ടനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പം അതേതായാലും നവ്യ പറഞ്ഞത് ശരിയാ, എനിക്ക് ചേച്ചിയോടെ ആ വിഷയത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുത്തു. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് എങ്ങനെ ഇരിക്കുക. ഞാൻ എന്തായാലും എൻ്റെ കുഞ്ഞിനെയും ചന്തുമോളെയും രണ്ടായി കണ്ടിട്ടില്ല. പിന്നെ ചന്തുമോളുള്ളപ്പം ഞാൻ കുഞ്ഞായിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ മോള് വാവേ എന്നും പറഞ്ഞ് ഓടി വരും, അത് ചേച്ചിക്ക് ഇഷ്ടാവില്ല.
പിന്നെ അതിൻ്റെ പേരിലായിരിക്കും ചേച്ചി ചന്തുമോളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നിനക്കറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും എൻ്റെ കുഞ്ഞിനെ അവൾക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ തന്നെ വാവയെന്നും കൂവയെന്നും പറഞ്ഞ് ഇങ്ങോട്ടും അവളെ കൊണ്ടുവന്നേക്കരുതെന്ന കാര്യമൊക്കെ ഇങ്ങനെ നവ്യ പറയുക. അങ്ങനെ ചെയ്താ ഇനി വഴക്ക് പറയല്ല, ചിലപ്പോൾ ഞാൻ തല്ലിയെന്നും വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അതിൻ്റെ പാപം ചേച്ചിക്ക് എന്നെ കിട്ടുമെന്ന് പറഞ്ഞു നയന നവ്യയോട്. അതും പറഞ്ഞ് കുഞ്ഞുവാവ എടുത്തോണ്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ദേവയാനി ഇറങ്ങി വരുമ്പോൾ ജയൻ മുകളിലോട്ട് കയറി വരിക. ആ സമയത്ത് ദേവയാനി വന്നിട്ട് ജയനെ കണ്ട് ജയനോട് ഈ മാലയുടെ കേസ് പറയാ. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നതെന്ന് ജയൻ പറഞ്ഞു കേട്ടോ. ആദർശ എല്ലാം എന്നോട് പറഞ്ഞു എന്നും പറയുവാണ്. അപ്പോഴേക്കും ദേവയാനിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. ഓരോ സമയത്ത് നമ്മുടെ മരുമകളെ ഒഴിവാക്കിയിട്ട് അനാമികയെ തലയിൽ വെച്ചുകൊണ്ട് നടന്നവളല്ലേ നീ എന്ന് ദേവയാനിയോട് ചോദിച്ചു. അന്നേ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഓവറായിട്ടുള്ള സംസാരവും പെരുമാറ്റവും കണ്ടപ്പോഴേ തന്നെ ഞാൻ പറഞ്ഞതാ അവരെ ആളത്ര ശരിയല്ല എന്നുള്ള കാര്യം. എന്നാലും നെക്ലേസ് കൊണ്ടുപോയി പലിശക്കാരന് കടം തീർത്തിട്ട് നമ്മുടെ മരുമോളെയും അവളുടെ അമ്മയെയും പ്രതികളാക്കാൻ നോക്കിയില്ലേ ജയേട്ടാന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു സമയത്ത് രണ്ട് കാര്യങ്ങളാണ് അവിടെ നടന്നത്. അവളുടെ അച്ഛൻ്റെ പലിശക്കടം വീടുകയും ചെയ്തു, നമ്മുടെ മരുമകൾക്കും അവളുടെ വീട്ടുകാർക്കും സ്വർണം മോഷ്ടിച്ചു എന്നുള്ളൊരു പേടിയും പേരും കിട്ടി. ഈ വേണുവിന് അത്രയ്ക്ക് ഗതികേടാണോ ജയേട്ടാന്ന് ചോദിക്കുമ്പോൾ ആയിരിക്കും ഈ തറവാട്ടിലേക്ക് അയാളുടെ മോളെ കല്യാണം കഴിച്ച് അയച്ചത് ഇവിടുത്തെ സമ്പത്ത് കണ്ടിട്ടായിരിക്കും എന്ന് ജയൻ പറയുക. അന്ന് കണ്ണായ സ്ഥലത്തൊരു പ്രോപ്പർട്ടിയൊക്കെ കൊണ്ടുപോയി കാണിച്ചായിരുന്നു. എനിക്കും അനാമികയ്ക്കും അവിടെ വീട് വെച്ച് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കോടികൾ വില വരുന്ന പ്രോപ്പർട്ടിയാണെന്നൊക്കെ പറയുമ്പം അതൊക്കെ അവരുടേതാണെന്ന് എന്താ ഉറപ്പ് എന്ന കാര്യം ചോദിച്ച് അത്രയ്ക്ക് ആസ്തിയുള്ള ഒരാൾ മകൾക്ക് ഗിഫ്റ്റ് കിട്ടിയ സ്വർണ്ണ നെക്ലേസ് പലിശക്കാരന് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ ഇതിലൊക്കെ മൊത്തം കള്ളത്തരവാ. അല്ല, അവളുടെ സ്വർണ്ണമൊക്കെ ഇപ്പം എവിടെയാണ് ചോദിക്കുമ്പം അതും അവരുടെ കസ്റ്റഡിയിൽ തന്നെ ചെയ്യട്ടാ. അതേപ്പറ്റിയൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല എന്ന് ദേവയാനി പറയുമ്പോൾ മിക്കവാറും അത് കടക്കാർക്ക് കൊടുത്ത് കാണുമെന്ന് പറഞ്ഞു. അനിയെ മൊത്തത്തിൽ മുക്കിയെന്ന് വേണം പറയാനെന്നുള്ള കാര്യം ജയൻ ദേവയാനിയോട് പറഞ്ഞ് അങ്ങനെ സകല ചതികളും മനസ്സിലാക്കി അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.